Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കരുളായി കൊട്ടുപാറയിൽ വളർത്തുകോഴികളോട് സാമൂഹിക വിരുദ്ധരുടെ ക്രൂരത. ഉമ്മർ എന്ന വ്യക്തിയുടെ വീടിന്റെ പിറകുവശത്തുള്ള കോഴിക്കൂട്ടിലെ പതിനെട്ട് കോഴികളുടെ വലതുകാൽ മുറിച്ച നിലയിൽ കണ്ടെത്തി.
ഇരുപത്തിരണ്ട് കോഴികളുണ്ടായിരുന്ന കൂട്ടിൽ പതിനെട്ട് കോഴികളുടെ വലതുകാൽ മുറിച്ച നിലയിലാണ് രാവിലെ വീട്ടുകാർ കണ്ടത്. ഇതിലേക്ക് വലിയ ജീവികളൊന്നും കയറിയിട്ടില്ല എന്നാണ് വീട്ടുടമസ്ഥൻ പറയുന്നത്. ചെറിയ നെറ്റുകൊണ്ടാണ് കൂട് നിർമ്മിച്ചിരിക്കുന്നത്.
എന്നോട് ആറു മണിക്ക് നീച്ചിങ്ങനെ പറഞ്ഞു, എന്താ കോഴിക്കുട്ടികൾ കോഴിക്കുട്ടികൾ എന്താ ഇവിടെ മന്നിട്ടൊന്ന് വന്ന് നോക്കാണ് ഞാൻ.
ആ കൂടിനെ കണക്കാക്കി അങ്ങോട്ട് കാണും.
അപ്പൊ വന്നപ്പോ പത്ത് പതിനെട്ടെണ്ണം ഇങ്ങനെ ചത്ത് കിടക്കാതാ കണ്ടത്. അതിന് മൂപ്പര് നീച്ച് വന്നപ്പോ ഞാൻ വന്ന് നോക്കുമ്പോ ഇതിനുള്ളിൽ ജന്തുക്കൾക്ക് കയറാൻ കഴിയൂല. എല്ലാത്തിൻ്റെയും ഓരോ കാല് പിരിച്ചെടുത്ത് കൊണ്ടുപോയിക്കുന്നത്, വലത് കാലാ കൊണ്ടുപോയിക്കുന്നത്.
വലത് കാല്.
ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, ഇവിടെ ആടും കോഴിയൊക്കെ വേറെ ധാരാളം ഉണ്ട്.
അതിനെ മുന്നേ ഇപ്പൊ ഞങ്ങൾ പത്തിരുപതെണ്ണം വിരിയിച്ച് വലിയ കുട്ടികളൊക്കെ എല്ലാവരും ഉണ്ട്.
അപ്പുറം ഒരു കൂടുണ്ട്, അപ്പുറം ആടുണ്ട്. ഞങ്ങൾ കാര്യമായിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
കോഴി വളർത്തൽ ഇവരുടെ ഉപജീവന മാർഗമാണ്. അതിനാൽ അധികൃതർ അടിയന്തരമായി നടപടിയെടുക്കണമെന്നാണ് വീട്ടുകാർ പറയുന്നത്. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.